ഏവർക്കും പ്രിയങ്കരിയായ ഒരു താരമാണ് ദേവി ചന്ദന. കോമഡി പരിപാടികളിലൂടെയും ടെലിവിഷൻ ഷോകളിലൂടെയും പ്രേക്ഷകർക്ക് സുപരിചിതയാണ് ഈ താരം. മികച്ച ഒരു നർത്തകി കൂടിയാണ് ദേവി ചന്ദന. എന്നാൽ ഇപ്പോൾ താൻ കടന്നുപോയ രോഗത്തിന്റെ വേദനിപ്പിക്കുന്ന ചില ഓർമ്മകൾ പങ്കുവച്ചിരിക്കുകയാണ് താരം. അത് വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. കണ്ണും ദേഹവുമൊക്കെ മഞ്ഞ നിറം. ഐസിയുവിൽ കിടന്ന ഓർമ്മകളും താരം പങ്കുവച്ചിട്ടുണ്ട്. ഹെപ്പറ്റൈറ്റിസ് എ ബാധിച്ച് ആശുപത്രിയിലായ വിവരമാണ് ആരാധകരുമായി നടി പങ്കുവച്ചിരിക്കുന്നത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ഈ വിവരം താരം ആരാധകർക്കായി പങ്കുവച്ചത്. ഭീകരമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോയതെന്ന് ദേവി ചന്ദനയും ഭർത്താവ് കിഷോറും പറയുന്നു. ഇത് മഞ്ഞപ്പിത്തമല്ലേ എന്ന് ചോദിച്ച് അസുഖത്തെ നിസ്സാരമാക്കി കണ്ടവരുണ്ടെന്നും ദേവി ചന്ദന കൂട്ടിച്ചേർത്തു. എന്നാൽ ഇത് നിസ്സാരമായി തള്ളിക്കളയേണ്ട അസുഖമല്ല എന്നും തനിക്കുണ്ടായ ബുദ്ധിമുട്ടുകളെക്കുറിച്ചും നടി വിവരിക്കുന്നുണ്ട്. കുറച്ചു നാളായി കാണുന്നില്ലല്ലോ എന്ന് കുറെ പേർ അന്വേഷിച്ചിരുന്നു. ഒരു മാസത്തിലധികമായി ആശുപത്രിയിലായിരുന്നു. ചെറിയ ശ്വാസം മുട്ടൽ മാത്രം എന്ന് പറഞ്ഞ് ആദ്യം വെച്ചുകൊണ്ടിരുന്നു. പക്ഷേ ആശുപത്രിയിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അത് ഹെപ്പറ്റൈറ്റിസ് എ ആണെന്ന് ബോധ്യപ്പെട്ടത്. ലിവർ എൻസൈമുകളും നന്നായി കൂടിയിരുന്നു. അങ്ങനെ ഐസിയുവിൽ അഡ്മിറ്റായി. രണ്ടാഴ്ചത്തെ തികഞ്ഞ ആശുപത്രിവാസത്തിന് ശേഷം ഇപ്പോൾ ഭേദമായി വരുന്നു. എവിടെ നിന്നാണ് തനിക്ക് ഈ അസുഖം കിട്ടിയതെന്ന് എല്ലാവരും ചോദിച്ചു. ഞാൻ ഒറ്റയ്ക്ക് എവിടെയും പോകാറില്ല. മൂന്നാറിലൊക്കെ പോയത് തന്നെ എല്ലാവരുടെയും കൂടെയാണ്. ഫോണൊക്കെ കയ്യിലെടുത്തിട്ട് തന്നെ മൂന്നാഴ്ചയോളമായി. ഐസിയുവിൽ ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല. ഒരുപാട് പേർ വിളിച്ച് അന്വേഷിച്ചിരുന്നു. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ടാണ് താരം വീഡിയോ അവസാനിപ്പിക്കുന്നത്. ദേവി ചന്ദന എന്ന താരത്തെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ദേവി ചന്ദന തന്റെ അവസ്ഥയെക്കുറിച്ച് തുറന്നു പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ എങ്ങനെ വിലയിരുത്തുന്നു? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ചേർക്കുക. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനു വേണ്ടി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.